നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
നിലമ്പൂരിൽ പ്ലാവിൽ നിന്നും ചക്കയിടുന്നതിനിടെ വീണ ആദിവാസി യുവാവിന് സാരമായി പരിക്കേറ്റു. ചാലിയാർ പഞ്ചായത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ സുന്ദരനാണ് പരിക്കേറ്റത്. നട്ടെല്ലിന് പൊട്ടൽ കണ്ടെത്തിയതിനെ തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
മെല്ലെ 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 നന്നായിട്ട് ഇറങ്ങല്ലേ. ഇപ്പൊ കയറണം, എടുക്കട്ടോ. ഇവിടെ ഇരുന്നാ പോരാ, ബാക്കിലോ? ഏ ഇവിടെ ഇങ്ങ് വാ. മെല്ലെ വെക്ക് വെക്ക്. ഇനി ചവിട്ടി ചവിട്ടി പിടിച്ച അവിടെ നിക്ക്, മെല്ലെ നിക്ക്, മെല്ലെ മെല്ലെ ഇങ്ങനെ. ശരിക്കും.
പരിക്കേറ്റ യുവാവിനെ കോളനിയിൽ നിന്നും ഇരുപത്തിയേഴ് മണിക്കൂർ കഴിഞ്ഞാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനായത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് ഭാര്യ സൗമ്യ, മകൻ അപ്പു എന്നിവർക്കൊപ്പം ചക്കയിടാൻ കോളനി മുറ്റത്തെ പ്ലാവിൽ സുന്ദരൻ കയറിയത്. കാൽ തെന്നി താഴെ വീഴുകയായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് അകമ്പാടത്ത് നിന്നും പുറപ്പെട്ട ജീപ്പ് പതിനൊന്ന് മണിക്കാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. മുന്നൂറ് മീറ്ററിലേറെ ചുമന്നാണ് ജീപ്പ് ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ സുന്ദരനെ ജീപ്പിൽ കയറ്റിയത്.
ചക്ക വേവിക്കാൻ കയറിയപ്പോൾ വീണതാണ്.
ഉം. എപ്പോ?
ഇന്നലെ രാവിലെ
എന്നിട്ട് നിങ്ങളെന്താ ചെയ്തത്?
ഞങ്ങൾ ഏറ്റിക്കൊണ്ടുവന്നു വീട്ടിലേക്ക് കാണിച്ചക്കന്.
ആ. എന്താ മൂപ്പർക്ക് പറ്റിയത്? എന്താ പറ്റിയത് അസു?
ഡോക്ടറിൻ്റെ ഇവിടെ വേദനയാണ്.
ആ.
ജില്ലാ ആശുപത്രിയിലെത്തിയ സുന്ദരന്റെ എക്സ്റേ എടുത്തപ്പോഴാണ് നട്ടെല്ലിന് പൊട്ടലുള്ളതായി കണ്ടെത്തിയത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുകയായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.